നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണം അവസാനിക്കാൻ ഒന്നേകാൽ വർഷം മാത്രം ബാക്കി നിൽക്കെ ലാവ്ലിൻ കരാറിന് ശേഷം മുഖ്യമന്ത്രിയെ പിടികൂടുന്ന മറ്റൊരു ബൂമറാങ്ങായി മാറിയിരിക്കുകയാണ് മണിയാർ ജലവൈദ്യുത കരാർ മാറുന്നു. ലാവ്ലിൻ സമാനമായ അഴിമതിയാണ് മണിയാറിലും നടന്നിരിക്കുന്നത്. കരാർ നീട്ടാനുള്ള നടപടിക്കെതിരെ രംഗത്തെത്തിയ വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടിയെ മുഖ്യമന്ത്രി വിരട്ടി എന്നാണ് കേൾക്കുന്നത്. തനിക്കിതിനോട് വിയോജിപ്പുണ്ടെന്നും ബാക്കിയെല്ലാം മുഖ്യമന്ത്രി തീരുമാനിക്കുമെന്നുമാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞത്. കേരളത്തെ പിടിച്ചുകുലുക്കിയ പാമോയിൽ ഇടപാടിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ മന്ത്രിസഭയിൽ തന്നെ ഭിന്ന അഭിപ്രായം ഉയർന്നിരുന്നു. സൂക്ഷിച്ചില്ല എങ്കിൽ മന്ത്രി കൃഷ്ണൻകുട്ടി പുറത്തേക്കെന്ന ചുരുക്കം. കെ എസ് ഇ ബിയുമായി മുപ്പത് വർഷത്തെ കരാർ പൂർത്തിയാക്കിയ മണിയാർ ജലവൈദ്യുത പദ്ധതിയുടെ കരാർ നീട്ടുന്നതിൽ സർക്കാർ തീരുമാനത്തോടുള്ള വിയോജിപ്പ് പ്രകടമാക്കി വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി രംഗത്തെത്തിയതോടുകൂടിയാണ് മണിയാർ വാർത്തകളിൽ നിറയുന്നത്. മണിയാർ പദ്ധതി കരാർ നീട്ടരുത് എന്നും പദ്ധതി സർക്കാർ തിരിച്ചെടുക്കണമെന്നുമാണ് വൈദ്യുത ബോർഡിന്റെ അഭിപ്രായം. ഇക്കാര്യത്തിൽ കെ എസ് ഇ ബി നിലപാട് അറിയിച്ചതാണെന്ന് കെ കൃഷ്ണൻകുട്ടി പറഞ്ഞതോടുകൂടി കേരളം ഞെട്ടി. ഇതിന് പിന്നിൽ വ്യവസായ വകുപ്പാണ് എന്നാണ് വൈദ്യുത മന്ത്രിയുടെ ആക്ഷേപം. വ്യവസായം പ്രോത്സാഹിപ്പിക്കാൻ കരാർ തുടരുമെന്നാണ് വ്യവസായ വകുപ്പ് പറയുന്നത് എന്ന് മന്ത്രി കൃഷ്ണൻകുട്ടി പറയുന്നതിൽ ഒരു ദുഷ്ടലാക്കുണ്ട്. മുപ്പത് വർഷത്തേക്കാണ് മണിയാർ പദ്ധതി കാർബോറണ്ടം ഗ്രൂപ്പിന് നൽകിയിരിക്കുന്നത്. ബി ഒ ടി അടിസ്ഥാനത്തിലുള്ള കരാറ് ഈ മാസം അവസാനിക്കാനിരിക്കെയാണ് കരാർ നീട്ടുന്നതുമായി ബന്ധപ്പെട്ട ഭിന്നത പുറത്തുവന്നത്. സ്വകാര്യ കമ്പനികളുടെ ദല്ലാളായി മുഖ്യമന്ത്രി മാറിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് മണിയാർ ഡാം കരാർ സ്വകാര്യ കമ്പനിക്ക് പുതുക്കി നൽകാനുള്ള തീരുമാനമെന്ന് പ്രതിപക്ഷം പറയുന്നു. വൈദ്യുത ബോർഡിന്റെ എതിർപ്പ് പോലും മറികടന്നുള്ള തീരുമാനത്തിന് പിന്നിൽ വ്യവസായ മന്ത്രിയും വൈദ്യുത മന്ത്രിയും കൂട്ടുത്തരവാദികളാണ്. വൈദ്യുത ബോർഡിന് പ്രതിവർഷം പതിനെട്ട് കോടിയിലധികം രൂപയുടെ നഷ്ടം വരുത്തുന്ന തീരുമാനത്തിന് പിന്നിൽ കോടികളുടെ അഴിമതി നടന്നതായി സംശയമുണ്ട്. മണിയാറിൽ പന്ത്രണ്ട് മെഗാവാൾട്ട് വൈദ്യുത ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതിക്കായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് പതിനെട്ടിനാണ് K S E B Carborundum Universal ലിമിറ്റഡുമായി B O T പ്രകാരം മുപ്പത് വർഷത്തേക്ക് കരാറിൽ ഒപ്പിട്ടത്. പിണറായിയുടെ ഗുരു ടി ശിവദാസ മേനോനായിരുന്നു അന്ന് വൈദ്യുത മന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഉൽപാദനവും തുടങ്ങിയിരുന്നു. കെ എസ് ഇ ബിക്ക് അധിക ചെലവില്ലാതെ വർഷം തോറും കോടിക്കണക്കിന് രൂപയുടെ വൈദ്യുതി ലഭിക്കുന്ന പദ്ധതി. യൂണിറ്റിന് അൻപത് പൈസ നിരക്കിൽ വൈദ്യുത ഉൽപ്പാദിപ്പിക്കാവുന്ന നിലയം. മണിയാർ ജലവൈദ്യുത പദ്ധതിക്ക് ഇങ്ങനെ അനേകം സവിശേഷതകളാണ് ഉള്ളത്. എന്നിരുന്നാലും കണക്കിലെടുക്കാതെ പദ്ധതി സ്വകാര്യ കമ്പനിയുടെ നിയന്ത്രണത്തിൽ നിലനിർത്താൻ നീക്കം നടക്കുന്നതാണ് സർക്കാരിന്റെ വാദം. അതും കെ എസ് ഇ ബിയുടെ എതിർപ്പ് അവഗണിച്ച്. കരാറ് ഇരുപത്തഞ്ച് വർഷത്തേക്ക് നീട്ടുന്നത് സംബന്ധിച്ച ഫയലിൽ കാർബോറാണ്ടം യൂണിവേഴ്സൽ കമ്പനിക്ക് അനുകൂല തീരുമാനമെടുത്തതായാണ് സൂചന. തലക്കെട്ടുകളിൽ അധികം പ്രത്യക്ഷപ്പെടാതിരുന്ന മണിയാർ അങ്ങനെ വാർത്തകളിൽ നിറയുകയാണ്. പത്തനംതിട്ടയിലെ മണിയാറിൽ പന്ത്രണ്ട് മെഗാവാൾട്ട് വൈദ്യുത ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതിക്കായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് പതിനെട്ടിനാണ് K S E B Carborundum Universal ലിമിറ്റഡുമായി B O T വ്യവസ്ഥ പ്രകാരം മുപ്പത് വർഷത്തേക്ക് കരാർ ഒപ്പിട്ടിരുന്നത്. സ്വന്തം ചെലവിൽ ജലവൈദ്യുത പദ്ധതി നിർമ്മിച്ച് കൈവശം വെച്ച് പ്രവർത്തിച്ച് കൈമാറുന്ന വ്യവസ്ഥയാണ് ബി ഒ ടി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബറിൽ കമ്മീഷൻ ചെയ്ത പദ്ധതി സംബന്ധിച്ച കരാറ് ഈ ഡിസംബറിൽ അവസാനിക്കുന്ന സാഹചര്യത്തിൽ കെ എസ് ഇ ബിക്ക് പദ്ധതി പൂർണ്ണമായും കൈമാറണം. എന്നാൽ ഇതിന് കമ്പനി സന്നദ്ധമല്ല. പ്രളയകാലത്ത് നഷ്ടമുണ്ടായി എന്നടക്കമുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി കാലാവധി നീട്ടി ചോദിക്കുകയാണ് കമ്പനി. പദ്ധതി കൈമാറിയാൽ അടുത്ത പത്ത് വർഷം കൊണ്ട് നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പ്രയോജനം ഉപഭോക്താക്കൾക്ക് കൈമാറാനാകുമെന്ന് കെ എസ് ഇ ബി സർക്കാരിനെ അറിയിച്ചിരുന്നു. പദ്ധതി കൈവിട്ടു പോയാൽ വൈദ്യുത ബോർഡിൽ പ്രതിവർഷം ഏകദേശം പതിനെട്ട് കോടി രൂപയുടെ നഷ്ടമുണ്ടാകും. വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമെന്ന നിലയ്ക്കാണ് കരാർ നീട്ടാനുള്ള സർക്കാർ നീക്കം. കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിൽ കരാർ നീട്ടി നൽകണമെന്ന ആവശ്യമാണ് വ്യവസായ വകുപ്പ് ഉന്നയിച്ചത്. ഊർജ വകുപ്പ് എതിർത്തുവെങ്കിലും കരാർ നീട്ടി നൽകാമെന്ന നിലപാട് യോഗം സ്വീകരിക്കുകയായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ വൈദ്യുത ബോർഡ് നട്ടം തിരിയുമ്പോഴാണ് കടക്കൽ കത്തിവെക്കുന്ന സർക്കാർ നീക്കം എന്താണെന്ന് ശ്രദ്ധേയം. ഇത് തന്നെ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം വൻ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തു. അഴിമതി ആരോപണമാണ് പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിക്കുന്നത്. മണിയാർ പദ്ധതി സർക്കാർ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. വിഷയത്തിൽ കർശനമായ തീരുമാനം ഉടനടി ഉണ്ടാവണമെന്ന് കത്തിൽ പറയുകയാണ്. അല്ലാത്ത പക്ഷം ജനങ്ങളോട് വരാനിരിക്കുന്ന തലമുറയോടും സർക്കാർ കാണിക്കുന്ന വഞ്ചനയാവും ഇതെന്നും ചെന്നിത്തല പറയുന്നു. കേരളത്തിന്റെ വൈദ്യുത മേഖല സ്വകാര്യ കുത്തക കമ്പനികൾക്ക് തീരെഴുതാനുള്ള നീക്കമാണ് പിണറായി സർക്കാരിന്റേത് എന്നും പന്ത്രണ്ട് മെഗാവാൾട്ട് മണിയാർ ജലവൈദ്യുത പദ്ധതി കരാർ കാർബോണ്ടം ഗ്രൂപ്പിന് ഇരുപത്തിയഞ്ച് വർഷം കൂടി നീട്ടി നൽകാനുള്ള നീക്കത്തിന് പിന്നിൽ വലിയ അഴിമതിയാണ് എന്നും K P C C president K Sudhakaran കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. നാൽപ്പത്തി അയ്യായിരം കോടിയുടെ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന വൈദ്യുത ബോർഡിനും അതിന്റെ ബാധ്യത ഏറ്റുവാങ്ങുന്ന ജനങ്ങൾക്കും പ്രയോജനകരമാകുന്ന പദ്ധതിയെ സാമ്പത്തിക താൽപര്യങ്ങൾക്ക് വേണ്ടിയാണ് സ്വകാര്യ കമ്പനിക്ക് വിട്ടു നൽകുന്നത് എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. കരാർ പുതുക്കി നൽകുന്നത് കമ്പനിയുടെ താൽപര്യമാണോ സർക്കാരിന്റെ താൽപര്യമാണോ എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ചോദ്യം. കരാർ ലംഘനത്തിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാർബോഡാം കമ്പനിക്ക് കെ എസ് ഇ ബി നൽകിയ നോട്ടീസ് പ്രതിപാദിച്ചായിരുന്നു സതീശന്റെ വിമർശനം. വൈദ്യുതിക്ക് വിലക്കുറവുള്ള സമയം പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുകയും വില കൂടുമ്പോൾ കെ എസ് ഇ ബി ഗ്രിഡിലേക്ക് നൽകിയ വൈദ്യുതി തിരികെ എടുക്കുകയും ചെയ്തായിരുന്നു നോട്ടീസ്. കരാർ നീട്ടാനുള്ള ഇടപാടിന് പിന്നിൽ വ്യവസായ മന്ത്രിയാണ് എന്നും കരാർ നീട്ടുകയെന്ന വ്യവസായ വകുപ്പിൽ ഗൂഢനീക്കമുണ്ടായതായും സതീശൻ ആരോപിക്കുകയുണ്ടായി. ഏതായാലും കരാർ നീട്ടാനുള്ള വ്യവസായ വകുപ്പിന്റെ തീരുമാനവും പദ്ധതി തിരിച്ചെടുക്കാനുള്ള കെ എസ് ഇ ബിയുടെ നീക്കവും മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിലും സമവായത്തിലെത്തിയില്ല. ഒടുവിൽ കരാറിന്റെ നിയമവശങ്ങൾ പഠിച്ച് റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രി. കരാർ വ്യവസ്ഥ ലംഘിച്ചാൽ പദ്ധതിയുടെ എല്ലാ നിർമ്മിതികളും പിടിച്ചെടുക്കാൻ കെ എസ് ഇ ബിക്ക് അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ കെ എസ് ഇ ബിയുടെ സമ്മതമില്ലാതെ സർക്കാരിന് പദ്ധതിക്കായി പുതിയ കരാർ ഒപ്പിടാനാവില്ല. കെ എസ് ഇ ബിയുടെ എതിർപ്പും വ്യവസായ വകുപ്പിന്റെ അമിതാവേശവും പദ്ധതിയുടെ ഭാവി എന്താകുമെന്ന ചോദ്യം മാത്രമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്.